ജനസമക്ഷം ജനസമ്പർക്ക PHONE-IN-PROGRAM-ലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മോടൊപ്പം ഇന്ന് ബീമാപള്ളി ഈസ്റ്റിലെ പ്രിയങ്കരനായ കൗൺസിലർ ശ്രീമാൻ സുധീറുണ്ട്. സ്വാഗതം സർ. സർ, നമുക്ക് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നഗരസഭയുടെ പ്രവർത്തനങ്ങൾ ആ വാർഡിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്തതെന്ന് പറയാമോ? ഇതുവരെ നമ്മൾ എന്തൊക്കെ ഫണ്ടുകളാണ് മറ്റ് തരത്തിലുള്ള നമ്മൾ ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടുള്ളത് അത് പറയാമോ?
മറ്റ് ആനുകൂല്യങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് പി എം എ വൈ പദ്ധതിയുണ്ട്. നഗരസഭയുടെ തന്നെ പി എം എ വൈ പദ്ധതി നാല് ലക്ഷം വീട് വയ്ക്കാൻ കൊടുക്കുന്ന പദ്ധതി. ഏതാണ്ട് നൂറ്റി ഇരുപതോളം പേർക്ക് ആ നാല് ലക്ഷം രൂപ.
അല്ലെ, നാല് ലക്ഷം രൂപ സാധാരണക്കാർക്ക്, എസ് സി എസ് ടി വിഭാഗത്ത് വേറെ ആറ് ലക്ഷം രൂപ, അത് നൂറ്റി ഇരുപതോളം വീട്.
എസ് സി എസ് ടിക്ക് ആറ് ലക്ഷം രൂപ. ആ S C S C S T വിഭാഗക്കാർ വാർഡിൽ നമ്മുടെ വാർഡിനെ സംബന്ധിച്ചത് വളരെ കുറവാണ്. എങ്കിൽ പോലും അവരിൽ പിന്നെ അവരിൽ അതും ഒരു പത്തിരുപതോളം പേർക്ക് വാങ്ങിച്ചു കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്.
പി എം എസ് ഭവനമൊക്കെ ആ P M P M A
അല്ലാതെ M S അല്ല, P M A Y prime prime minister Awas Yojana എന്ന് പറയും. അപ്പോൾ അത് തന്നെ നൂറ്റി ഇരുപതോളം പേർക്ക് ഈ ഫണ്ട് വാങ്ങിച്ചു കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്.
പൂർണ്ണതയിലെത്തിയിട്ടുണ്ട്.
പൂർണ്ണതയിലെത്തിയിട്ടുണ്ട്. അതെ, ആ മെയിൻ്റനൻസ് ഏതാണ്ട് അറുപത് പേർക്ക്, എന്നുവെച്ചാൽ ഒരു ഒരു വർഷം പിന്നെ അഞ്ചിനും പത്തിനും ഇടയ്ക്കാണ് സാധാരണ ഒരു വാർഡിൽ മെയിൻ്റനൻസ് അനുവദിക്കുക.
സന്തോഷം തന്നെയാണ്. മെയിൻ്റനൻസ് പറയും.
പക്ഷെ ഈ കഴിഞ്ഞ ഇത്ര ഇന്ന് വരെയുള്ള നാലര കൊല്ലം കൊണ്ട് തന്നെ എനിക്ക് ഏതാണ്ട് ഒരു അറുപതോളം പേർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ പിന്നെ ലൈഫ് പദ്ധതി, ലൈഫ് പദ്ധതി എന്ന് പറയുമ്പോഴേക്കും വസ്തു വാങ്ങുന്ന ഒരു പദ്ധതിയുണ്ട്.
ആ ആ ആ
ഈ പിന്നെ മൂന്ന് സെന്റ് വസ്തു വാങ്ങിക്കുമ്പോൾ ഒമ്പതേകാൽ ലക്ഷം രൂപ നഗരസഭ വീട് വയ്ക്കാൻ ഉൾപ്പെടെ കൊടുക്കുന്ന പദ്ധതി, അതും ഏതാണ്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം പേർക്ക് അത് വാങ്ങിച്ചു കൊടുക്കുവാൻ നമുക്ക് സാധിച്ചു. അതുപോലെ പെൻഷൻ, അതൊരു വലിയൊരു നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഞാൻ കൗൺസിലറായതിനു ശേഷം ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം പേർക്ക് പെൻഷൻ വാങ്ങിക്കൊടുക്കുവാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു നേട്ടമായിട്ട് തന്നെയാണ്.
പെൻഷൻ പലതരത്തിലുണ്ടല്ലോ.
പെൻഷൻ എല്ലാം കൂടെ പിന്നെ വിധവാ പെൻഷനും വാർദ്ധക്യ ദേശീയ വാർദ്ധക്യകാല പെൻഷനും അതുപോലെ ഭിന്നശേഷിക്കാർക്കുള്ള പെൻഷൻ ഉൾപ്പെടെ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം പേർക്ക് പെൻഷൻ വാങ്ങിച്ചു കൊടുക്കുവാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ള.
ദാരിദ്ര്യരേഖയ്ക്കാണോ അതിദാരിദ്ര്യരേഖയ്ക്ക് എത്ര പേരുണ്ടാവും? രണ്ട് ഘട്ടങ്ങളില്ലേ?
ആ അല്ല, അതിദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ള വാർഡിൽ നിന്ന് കണ്ടെത്തിയ ഏതാണ്ട് നാല് പേര് മാത്രമാണ്.
ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഇത്രയേ ഉള്ളൂ, വളരെ കുറവാണ്
ആ നാല് നാല് പേരെ മാത്രമാണ് നമുക്ക് പിന്നെ കണ്ട നഗരസഭയ്ക്ക് ഏതാണ്ട് സംസ്ഥാനത്ത് തന്നെ അറുപതിനായിരത്തി നാല് പേരെന്താണ് ഉള്ളത്. അതിൽ നാല് പേര് നമ്മുടെ വാർഡിൽ നിന്ന് അത്
അവിടെയാണ്. അപ്പൊ അവർക്ക് വേണ്ട സഹായങ്ങൾ നഗരസഭ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട് തീർച്ചയായും.
പിന്നെ അതുപോലെ തന്നെ ഈ ഒരുപാട് പ്രായമായ ആൾക്കാർക്കുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി നമ്മൾ ആ വാർഡിനകത്ത് എന്തെങ്കിലും ഉല്ലാസകരമായ കാര്യങ്ങൾ, ഈ ഗ്രൗണ്ട് അല്ലാതെ അവർക്ക് ഒത്തുകൂടാനോ ഇരിക്കാനോ അങ്ങനെ ഒരു
സത്യത്തിൽ നമ്മുടെ വാർഡിനെ സംബന്ധിച്ച അങ്ങനെ ഒരു സ്പേസ് നമുക്ക് ഈ വയോജനങ്ങൾക്കുള്ള പദ്ധതികളുണ്ട്. പക്ഷെ അതിനുള്ള ഒരു സ്ഥലം സ്ഥലപരിമിതി ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ അത്തരത്തിലുള്ള പ്രോജക്റ്റ് ഇട്ട് ഏറ്റെടുത്ത് ചെയ്യുവാൻ ആഗ്രഹമുണ്ട്. അത് സ്ഥലം കിട്ടുന്ന മുറയ്ക്ക് ചെയ്യണമെന്ന് തന്നെയാണ്.
ബീമാപള്ളി ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെയാണ്, ഒരു ഒരു എന്താണ് ആരാധന ആരാധന തീർത്ഥാടന കേന്ദ്രമാണെങ്കിലും അപ്പൊ അവിടെ വരുന്നവർക്ക് ഈ ടോയ്ലറ്റ് സംവിധാനങ്ങളെ കുറിച്ച് പള്ളിയിലല്ലാതെ പുറം സ്ഥലങ്ങളിൽ എന്തെങ്കിലും സ്ഥാപിച്ചിട്ടുണ്ടോ?
തീർത്ഥാടനം തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്.
ബയോ ടോയ് ടോയ്ലറ്റ് പോലെ അങ്ങനെ എന്തെങ്കിലും?
ബയോ ടോയ്ലറ്റ് നമ്മളിപ്പോൾ ഉറൂസ് സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ കൂടുന്ന സമയമാണ്.
കൂടുതൽ സമയത്ത്
ആ സമയത്ത് നമ്മൾ ബയോ ടോയ്ലറ്റ് സ്ഥാപിക്കുന്ന നഗരസഭയുടെ സ്ഥാപിക്കാറുണ്ട്.
നഗരസഭയുടെ
ആ സമയം ഉറൂസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും മുഴുവൻ കാര്യങ്ങളും നഗരസഭയുടെ ഭാഗത്തു നിന്ന് ചെയ്യാറുണ്ട്.
ചെയ്യുന്നുണ്ട്
കൗൺസിലർ എന്ന നിലയ്ക്ക് അതിന് നേതൃത്വം കൊടുക്കാറുണ്ട്. പിന്നെ അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കൂടുന്ന സമയം. അല്ലാത്ത സമയം പള്ളിക്കകത്ത് തന്നെ ടോയ്ലറ്റ് സൗകര്യം ഉണ്ട്.
അതിനുള്ള സൗകര്യങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ വിദേശ നിർമ്മിത സാധനങ്ങൾ ലഭിക്കുന്നത് നിങ്ങളുടെ പ്രദേശത്താണ്.
ആ ഒരു കാലത്ത് അവിടെ ആയിരുന്നു കൂടുതൽ ലഭിച്ചുകൊണ്ടിരുന്നത്, പക്ഷെ ഇപ്പൊ കുറവാണ്.
അപ്പോൾ കാര്യങ്ങൾ നമുക്ക് കുറേയേറെയൊക്കെ നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പം ഭവന പദ്ധതി ആയാലും മെയിൻ്റനൻസ് ആയാലും അതുപോലെ എല്ലാ സംഘം നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്, ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല. അപ്പൊ ഇനിയും അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് താങ്കൾക്ക് ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രോജക്റ്റുകൾ പറയാം?
നമുക്ക് നമ്മുടെ വാർഡിലാണ് സിവ സിവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ നാട്ടുകാരുടെ പിന്നെ ആകെയുള്ള ഒരു പരാതി എന്ന് പറഞ്ഞാൽ നഗരത്തിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിൽ ഏതാണ്ട് നാൽപ്പത്തഞ്ച് അൻപതോളം വാർഡുകളിലെ സിവറേജിലെ പിന്നെ വേസ്റ്റ് വാട്ടർ ഈ ഈ ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്കാണ് വരുന്നത്. പക്ഷെ ഈ ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന വാർഡിലെയും സമീപ വാർഡുകളിലെയും പിന്നെ വേസ്റ്റ് വാട്ടർ അതിലേക്ക് കൊണ്ടുപോകാനുള്ള സംവിധാനം ചെയ്തില്ല എന്നുള്ളത് നാട്ടുകാരുടെ ഏറ്റവും വലിയ പരാതിയായിരുന്നു.
അടിപൊളി.
അപ്പോൾ ആ പരാതി പരിഹരിക്കുന്നതിനായിട്ട് ഏതാണ്ട് നമ്മുടെ ഒരു അഞ്ച് വാർഡുകൾ അടങ്ങുന്ന ഒരു പദ്ധതി, വലിയൊരു പദ്ധതി പദ്ധതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. അതിന് നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ നഗരസഭ പാസാക്കി. അതിൻ്റെ പിന്നെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ അതിൻ്റെ പിന്നെ ഉദ്ഘാടനം, അതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ നടക്കും. അത് ബീമാപള്ളി ഈസ്റ്റ് വാർഡിനെ സംബന്ധിച്ച് ഏതാണ്ട് ആറ് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ പദ്ധതി വരുന്നത്. തീരദേശത്തെ മറ്റു ഒരു വാർഡിലും നിലവിൽ ഈ ഡ്രെയിനേജ് സംവിധാനം ഇല്ല.
ഇല്ല, അത് കണ്ടിട്ടുണ്ട്.
ആ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആദ്യമായിട്ട് നമ്മൾ ഈ നമുക്ക് നമ്മുടെ ശ്രമഫലമായിട്ട് കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ ശ്രമഫലമായിട്ടാണ് ഇത്തരത്തിൽ പദ്ധതി ഇപ്പോൾ കൊണ്ടുവരുവാൻ സാധിച്ചത്.
ആറ് കിലോമീറ്റർ വരുമ്പോഴത്തേക്ക് നമ്മൾ ബീമാപള്ളി വാർഡ് ഉൾപ്പെടെയുള്ള വലിയ പൂന്തുറ ചുറ്റളവിലാണ്.
ബീമാപള്ളി ആറ് കിലോമീറ്റർ ചുറ്റളവിലാണ്. ആ ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് മുപ്പത് കോടിയോളം രൂപ തന്നെ രൂപ ഇതിൽ നിന്ന് തന്നെ ഈ വാർഡിൽ ചെലവഴിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത് ഈ ഈ പദ്ധതിക്കായിട്ട്. അത് വലിയൊരു പിന്നെ നേട്ടമായിട്ട് തന്നെയാണ് കരുതുന്നത്.
താങ്കൾ പോകുന്നതിന് മുമ്പ് തുടങ്ങി വെക്കാൻ പറ്റും.
തുടങ്ങി വയ്ക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷ.
ശരി, അടുത്ത
അതുപോലെ ഈ നമ്മുടെ ഈ നെറ്റ് ഫാക്ടറിക്ക് സമീപം, ബീമാപള്ളിയുടെ കിഴക്കേ ഗേറ്റിന് സമീപം നെറ്റ് ഫാക്ടറിക്ക് സമീപം ഒരു വെള്ളക്കെട്ടുണ്ട്, അത് വേസ്റ്റ് വാട്ടറിൻ്റെ. അതും പിന്നെ അതിന് ഒരു മൂന്ന് കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ഇത് ഈ പദ്ധതി വരുന്നതോടുകൂടി നമ്മുടെ ഈ വേസ്റ്റ് വാട്ടറുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും ബീമാപള്ളി ഈസ്റ്റ് വാർഡിൽ നിന്ന് പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷ. മറ്റൊന്ന് അക്ഷയ കേന്ദ്രം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. അക്ഷയ കേന്ദ്രം നേരത്തെ നമുക്ക് നമ്മുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രം എന്ന് പറയുന്നത് പൂന്തുറയാണ്. പക്ഷെ നേരെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പിന്നെ നമ്മുടെ പ്രദേശത്ത് അനുവദിച്ചിരുന്നില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഡിസ്റ്റൻസിൻ്റെ ഒരു പ്രശ്നമാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഞാൻ കൗൺസിലറായതിനു ശേഷം ഈ അക്ഷയ കേന്ദ്രം അനുവദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തിയ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ജില്ലാ ഇ ഗവേണൻസിൻ്റെ അനുമതി നമുക്ക് നേടിയെടുക്കുവാൻ സാധിച്ചു. ഇത് ഈ പ്രദേശത്ത് നൽകുന്നതിന് കുഴപ്പമില്ല, അതിൻ്റെ എൻ ഒ സി നമുക്ക് ലഭ്യമാക്കുവാൻ സാധിച്ചു. അത് എം എൽ എയുടെ ഒരു സഹായത്തോടു കൂടി മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുകയും മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ഇടപെടലോടുകൂടി ഈ പ്രദേശത്ത് അക്ഷയ കേന്ദ്രം അനുവദിക്കുന്നതിനുള്ള നടപടി നടന്നു വരികയാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ അതും ആരംഭിക്കുമെന്നുള്ള അതിൻ്റെ അത് ആരംഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
അതിൻ്റെ ഉദ്ഘാടനം ഉണ്ടാവും.
മറ്റൊന്ന്, നമ്മുടെ നേരത്തെ പറഞ്ഞല്ലോ തീരദേശമാണ്. തീരദേശത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കടൽക്ഷോഭ നാളുകളിൽ ജനങ്ങൾക്ക് താമസിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
അതെ,
അപ്പോൾ ആ കടൽക്ഷോഭത്തെ, ഈ കടൽ ആക്രമണത്തെ തടയുന്നതിനായിട്ട് പുലിമുട്ട് സ്ഥാപിക്കുക എന്നുള്ളത് വലിയ ജനങ്ങളുടെ ഏറ്റവും വലിയ ഒരു ഒരു ആഗ്രഹവും ആവശ്യവുമായിരുന്നു ആഗ്രഹ ആവശ്യമാണ്.
ആവശ്യമാണ്.
അതിന് അത് പരിഹരിക്കുന്നതിന് എം നമ്മുടെ പിന്നെ എം എൽ എയുമായി നിരന്തരം ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരു പത്ത് കോടി രൂപ അതിന് വേണ്ടിയിട്ട് പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. അത് ഏതാണ്ട് ഏകദേശം പിന്നെ ഈ സർക്കാരിൻ്റെ പിന്നെ അടുത്ത സർക്കാർ വരുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നാണ് ആരംഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവാക്കുന്നത് ഈസ്റ്റ് വാർഡാണ്. മറ്റു വാർഡുകളെ സംബന്ധിച്ചിടത്തോളം നമ്മ നമ്മുടെ എപ്പിസോഡുകളിനകത്ത് കാണുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും ഈസ്റ്റ് വാർഡിലാണ് ഏറ്റവും കൂടുതൽ ഫണ്ട്, പ്രത്യേകിച്ച് തീരദേശം കൂടെ ആയതുകൊണ്ട്.
വളരെ സന്തോഷം അത് കേൾക്കുന്നതിൽ. തീർച്ചയായും.
അത് മറ്റുള്ള കൗൺസിലർമാർ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ. ചുങ്കത്ത് ജ്വല്ലറി.
Hello, I am Doctor Rahna, Alpha Hill Skin and Hair Clinic. നമ്മളിവിടെ various skin and hair treatments provide ചെയ്യുന്നുണ്ട്. Skin rejuvenation treatments like vampire facial, mesotherapy, skin boosters, anti pigmentation treatments like chemical peel, glutathione I V and laser treatments. Anti ഏജിങ്ങിന് വേണ്ടി നമുക്ക് ഒരുപാട് ട്രീറ്റ്മെന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഫില്ലേഴ്സ്, ബോട്ടോക്സ്, ത്രെഡ് ലിഫ്റ്റ്, കൂടാതെ ഡബിൾ ചിൻ അല്ലെങ്കിൽ സാഗി സ്കിൻ ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ് ഹൈഫു ട്രീറ്റ്മെന്റ് ആണ്. കൂടാതെ P R P, G F C, advance exosomes തുടങ്ങിയ ഹെയർ ട്രീറ്റ്മെന്റുകളും hair transplantation and beard transplantation സർവീസുകളും അവൈലബിൾ ആണ്.
ബ്രാൻഡഡ് ക്വാളിറ്റി ബിൽഡിംഗ് മെറ്റീരിയൽസ് വിലക്കുറവിൽ ഗ്ലാസ് പോയിന്റിൽ ലഭ്യമാണ്. ബ്രാൻഡഡ് ഡോർ ഹാൻഡിൽസ്, ലോക്സ്, മണിച്ചിത്ര താഴുകൾ, plywood, P V C and U P V C ഡോറുകൾ, window glass, wallpaper, പ്രമുഖ കമ്പനികളുടെ മൾട്ടി വുഡുകൾ, പി വി സി ഷീറ്റ് തുടങ്ങിയവയെല്ലാം നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് പർച്ചേസ് ചെയ്യാം. കൂടാതെ ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ മോഡുലാർ കിച്ചൺ, പ്ലൈവുഡുകൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷനും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. For more details contact Glass Point, Power House Road, Chalai, Trivandrum. യഥാർത്ഥ ഗ്ലാസ് പോയിന്റ് പവർ ഹൗസ് റോഡിൽ മാത്രം.
ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കും സമ്മാനം നേടാം. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ പ്രോഗ്രാമിന്റെ ഒരു മിനിറ്റിൽ കുറയാത്ത വീഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് nine four nine five seven nine four one five seven എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന പത്ത് കുടുംബങ്ങൾക്ക് കെ ടി ഡി സിയുടെ റിസോർട്ടുകളിൽ രണ്ട് പകലും ഒരു രാത്രിയും സൗജന്യ താമസവും സൗജന്യ ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ജനസമക്ഷം PHONE-IN-PROGRAM-ലേക്ക് സ്വാഗതം. ഹലോ.
ഹലോ.
ആ ബീമാപള്ളി ഈസ്റ്റിന്റെ പ്രിയങ്കരനായ കൗൺസിലർ സുധീർ ഞങ്ങളോടൊപ്പം ഉണ്ട്. അപ്പൊ വികസന കാര്യങ്ങൾ ഏറെക്കുറെ പുള്ളി പറഞ്ഞു. അപ്പൊ പുള്ളിക്ക് ഇനി താങ്കളുടെ ഭാഗത്ത് നിന്ന് നിർദ്ദേശങ്ങളുണ്ടോ എന്ന് അറിയാനായിട്ട് കാത്തിരിക്കുന്നു. പുള്ളിയോട് സംസാരിക്കാം.
ഹലോ.
ഹലോ ഹലോ സുധീർ, നമസ്കാരം.
ആ ആ പറയൂ പറയൂ പറയൂ. നമസ്കാരം, പറയൂ.
ഞാൻ ബീമാപള്ളി ഈസ്റ്റ് ഈസ്റ്റ് വാർഡിലെ മെമ്പറായ നൗഷാദ് ഖാൻ എന്ന് പറയും.
ആ പറയൂ, മനസ്സിലായി, പറയൂ.
ആ, നമ്മുടെ വാർഡിലെ ആവശ്യമായിട്ടുള്ള ആ, രണ്ട് ഹൈമാസ്റ്റ് ലൈറ്റ് താങ്കളുടെ പരിശ്രമം കൂടി ഉണ്ട് ഉണ്ടായി രണ്ട് മേഖലയിൽ, ജവഹർ പള്ളി ജംഗ്ഷനിലും അതുപോലെ തന്നെ ജവഹർ പള്ളി പിന്നെ പൂന്തുറ റോഡ് ജംഗ്ഷനിലും അത് സ്ഥാപിച്ചു.
ആ ആ ഓ
പിന്നെ ഒരു Light കൂടി വരാനുണ്ട്, അടുത്ത ദിവസം വരാനുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ, thank you. ആ
അതും അറിഞ്ഞത് വളരെയധികം സന്തോഷം.
ഓക്കെ, thank you.
താങ്കളോട് ഒരു ആവശ്യം കൂടി ഉന്നയിക്കാൻ ഏഹ്,
ആഗ്രഹിക്കുന്നു.
ഉന്നയിക്കാനുണ്ട് ഉന്നയിക്കാനുണ്ട്.
ആ പറ പറയൂ പറയൂ.
അത് അത് നമ്മുടെ പഴയ ഹോമിയോപ്പതി ഹോസ്പിറ്റൽ ഹോമിയോപ്പതി ഹോസ്പിറ്റൽ ആ സ്ഥലം ഒരു നാലര സെന്റ് സ്ഥലമുണ്ട്.
ആ
ആ സ്ഥലത്ത് താങ്കളെ കൊണ്ടൊരു പുതിയ പദ്ധതി തുടങ്ങുവാൻ കഴിയുമോ?
ആ ആ ഓക്കെ, അതാണ് പറ ചോദിക്കുവാനുള്ളത് അല്ലേ? അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്, ആ സ്ഥലത്ത് നേരത്തെ പഴയൊരു ഹോമിയോ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്തിരുന്ന സ്ഥലമല്ലേ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അതെ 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 അതെ.
അപ്പോൾ ആ സ്ഥലത്ത് ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു പദ്ധതി നേരത്തെ ഒരു രണ്ട് വർഷം മുന്നേ നമ്മൾ കൊണ്ടു കൊണ്ടുവന്നതാണ്. പക്ഷേ ആ സ്ഥലം ആ സ്ഥലത്തെ ഓണർഷിപ്പ് സംബന്ധിച്ച് ചെറിയൊരു തർക്കം, ഒരു ഡിസ്പ്യൂട്ട് അവിടെ ഉണ്ടായി.
ഓ
അപ്പോൾ ഡിസ്പ്യൂട്ടുള്ള സ്ഥലത്ത് എന്തായാലും നഗരസഭാ പദ്ധതി തുടങ്ങാൻ പറ്റില്ല.
ആ
അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ ഉദ്യോഗസ്ഥരെല്ലാവരും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ആ പദ്ധതി നടക്കാതെ പോയത്.
തീർച്ചയായിട്ടും.
ആ അപ്പൊ അത് പിന്നെ അവിടുത്തെ നാട്ടുകാർക്കെല്ലാം അറിയാം. അത് ഒരു ആ കാര്യം ഇപ്പോഴത്തെ നിലവിലെ നിലവിൽ ഈ നഗരസഭയ്ക്ക് ആ സ്ഥലം രജി രജിസ്റ്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്.
ആ
അപ്പൊ ആ ഒരു അങ്ങനെ അങ്ങനെ കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമല്ല അവിടെ ഉള്ളത്.
തീർച്ചയായിട്ടും
അപ്പൊ അതിലൊരു ഡിസ്പ്യൂട്ട് ഉള്ളത് കൊണ്ടാണ് അന്ന് നടക്കാതെ പോയത്. പക്ഷെ നമ്മൾ പകരം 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 നമ്മൾ വേറൊരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ.
ഒരു ഒരു അത് അത് എത്രയും പെട്ടെന്ന് തന്നെ കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്ന. ആ സ്ഥലത്ത് ഹോമിയോ ആശുപത്രി സ്ഥാപിക്കുവാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതാണ് ഇത് സംബന്ധിച്ച് പറയാൻ.
ഈ വസ്തു ഈ ഓക്കെ ഈ സ്ഥലത്തിന്റെ ഉടമയെന്ന് പറയുന്നത് എന്റെ ഉമ്മയുടെ പിതാവാണ്.
ആ
ഞങ്ങളുടെ കുടുംബ വസ്തുവിനോട് ചേർന്ന് നടക്കുന്ന സ്ഥലവുമാണ്. ആ സ്ഥലത്തിൽ ആർക്കും തന്നെ പങ്കില്ല.
ഓക്കെ. ആ
ഞങ്ങളുടെ പൂർവികർ അത് പള്ളി കമ്മിറ്റിക്കായിട്ട് കൊടുത്തതാണ്.
ആ ആ
അത് പള്ളി കമ്മിറ്റിയായിട്ട് ആലോചിച്ച് ഈ സ്ഥലത്ത് തന്നെ ആ പദ്ധതി കൊണ്ടുവന്നാൽ വളരെ ഉപകാരമായിരിക്കും.
ആ തീർച്ചയായും തീർച്ചയായും ആ പള്ളി കമ്മിറ്റിയുമായിട്ട് ആലോചിച്ച് വേണ്ടത് ചെയ്യാം, തീർച്ചയായും.
വളരെയധികം നന്ദി, വളരെയധികം നന്ദി.
Okay okay.
Thank you.
Okay, thank you thank you. Sura phone. Welcome back. അപ്പോൾ ശ്രീമാൻ സുധീർ, അപ്പോൾ ഇപ്പൊ കുറെ കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയാണ് താങ്കളുടെ മനസ്സിനകത്തുള്ള ഒരുപാട് കാര്യങ്ങൾ ഒന്ന് പറയാമോ?
എൻ്റെ മനസ്സിനകത്തുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പിന്നെ ഡ്രെയിനേജ് സംവിധാനത്തിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു.
അതെ,
അതുപോലെ തന്നെയാണ് ഈ തീരദേശത്ത് താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ കാര്യം. ഇപ്പൊ കടലിൽ നിന്ന് അമ്പത് മീറ്ററിനുള്ളിൽ താമസിക്കുന്ന ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്ന സർക്കാരിൻ്റെ പദ്ധതിയാണ് പുനർഗേഹം പദ്ധതി. അത് പ്രകാരം നമ്മുടെ വാർഡിലെ കുറേ ആളുകൾക്ക് ബീമാപള്ളിയിൽ തന്നെ ഒരു ഇരുപത് ഫ്ലാറ്റ് അടങ്ങുന്ന ഒരു സമുച്ചയത്തിൽ അവിടെ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവിടെ ഇരുപത് പേർക്ക് ഫ്ലാറ്റ് പണിത് കൊടുക്കുവാൻ സർക്കാരിന് സാധിച്ചു. അതിൻ്റെ ഭാഗമായി അതിൽ ഇടപെടാ ഇടപെടുവാൻ സാധിച്ചു എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ പ്രതീക്ഷ പ്ലസ് വേജ് ഫാം ലൈനിൽ പ്രതീക്ഷ ഫ്ലാറ്റ് തൊട്ടടുത്തായിട്ട് തന്നെ നാനൂറ് ഫ്ലാറ്റ് എന്നുള്ള പ്രഖ്യാപനം സർക്കാർ നടത്തുകയും അതിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഫ്ലാറ്റ് ഈ വാർഡിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അത് ഈ വരുന്ന പിന്നെ ഓഗസ്റ്റ് ഏഴാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിൻ്റെ വിതരണോദ്ഘാടനം നിർവഹിക്കുകയാണ്. അതിലും ഈ വാർഡിൽപ്പെട്ട ഏതാണ്ട് ഇരുപതോളം ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്.
ഏതാണ്ട് മുഴുവൻ പേർക്കും, നിങ്ങളുടെ വാർഡിലുള്ള മുഴുവൻ പേർക്കും.
ആ ആ വാർഡിൽ അതെ. പിന്നെ അതിൽ കുറച്ചു പേര് കൂടെ ഉണ്ട്. അത് അടുത്ത ഘട്ടത്തിൽ കൂടി അടുത്ത ഘട്ടത്തിൽ ഈ നിർമ്മാണത്തിന്റെ അടുത്ത ഘട്ടത്തിൽ കൊടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വാർഡിലെ ഇത്രയും ആളുകൾ ഉൾപ്പെട്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത് മാത്രമല്ല, ഈ അമ്പത് മീറ്ററിനുള്ളിൽ താമസിക്കുന്ന മുഴുവൻ ആളുകൾക്കും ആളുകളെയും മാറ്റിപ്പാർപ്പിച്ച് അവരുടെ ജീവിതം പിന്നെ സേഫാക്കുക എന്നുള്ളതാണ് തീർച്ചയായും എൻ്റെ മനസ്സിനകത്തുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനം തുടരുമെന്നാണ് പറയാനുള്ളത്.
ജനസമക്ഷം PHONE-IN-PROGRAM-ലേക്ക് സ്വാഗതം. ഹലോ.
ഹലോ.
ആ ബീമാപള്ളി ഈസ്റ്റിന്റെ പ്രിയങ്കരനായ കൗൺസിലർ ഞങ്ങളോടൊപ്പമുണ്ട് ഈ സ്റ്റുഡിയോയിൽ. അപ്പൊ അദ്ദേഹം കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ വികസനങ്ങളെ കുറിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു.
ആ
അപ്പോ ഇനി നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിർദ്ദേശങ്ങൾ കേൾക്കാനായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
ആ
എന്തെങ്കിലും പുതിയ ആവശ്യങ്ങളുണ്ടോ എന്ന് സുധീർ അടുത്തോട്ട് സംസാരിക്കാം.
ആ ആ ഹലോ.
ഹലോ, പറയൂ.
ആ, എന്റെ പേര് ജെസില എന്നാണ്.
ആ പറയൂ പറയൂ.
ഞാൻ ഇവിടെ ബീമാപള്ളി സുനാമി കോളനിയിലാണ് താമസിക്കുന്നത്.
ആ
അപ്പൊ എന്റെ ഒരു ആവശ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ സുനാമി കോളനി പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഉണ്ടല്ലോ, അപ്പൊ നല്ല നല്ല നിലയിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
ആ ഒരുപാട് പേഷ്യൻസ് വരുന്നുണ്ട്, ചികിത്സയൊക്കെ നല്ല രീതിയിലോട്ടാ പോകുന്നത്. അപ്പൊ എന്റെ ഒരു ആവശ്യം, എന്റെ ഒരു ആവശ്യമല്ല, നാട്ടുകാരുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത് ആ, നമുക്ക് ഈ കിടത്തി പരിശോധിക്കുന്ന, ഇപ്പൊ രാത്രി എട്ട് മണി വരെയാ ഉള്ളത്, അറിയാമല്ലോ.
ആ ഉം ഉം അതെ അറിയാം അറിയാം.
അപ്പം കിടത്തി പരിശോധിക്കുന്ന ഒരു സംവിധാനവും കൂടി കൊണ്ടുവന്ന വലിയ ഉപകാരമായിരുന്നു.
ഉം ഉം ശരി ശരി, മനസ്സിലായി മനസ്സിലായി. ഈ ആശുപത്രിയെ സംബന്ധിച്ച് ഇത് തുടങ്ങുമ്പോൾ വെറും ആറ് മണിക്കൂർ മാത്രമായിരുന്നു ഈ യു പി എച്ച് സിയുടെ പ്രവർത്തനം നേരത്തെ ഉണ്ടായിരുന്നത്.
ആ
നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. തൊട്ട് തൊട്ടടുത്ത് തൊട്ടടുത്ത് താമസിക്കുന്ന ആളെന്ന നിലയിൽ ആ ആശുപത്രിയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് അറിയാവുന്ന ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അപ്പോൾ പിന്നെ പിന്നീട് നമ്മൾ പിന്നെ അത് പന്ത്രണ്ട് മണിക്കൂറാക്കി മാറ്റി, എട്ട് മണി വരെ ആക്കി മാറ്റി.
അതെ അതെ അറിയാം.
ഈ വൈകി വൈകുന്നേരം കൂടെ വൈകുന്നേരം എട്ട് മണി വരെ ആക്കി മാറ്റി.
എട്ട് മണി. ആ
മാത്രമല്ല, അവിടെ ലാബ് സൗകര്യം, മറ്റ് അടിസ്ഥാന സൗകര്യ വികസനമൊക്കെ നമുക്ക് നമുക്ക് അവിടെ ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വലിയ കാര്യമാണ്. പക്ഷേ ഈ പറഞ്ഞ ആവശ്യം നമുക്ക് തൽക്കാലം ചെയ്യാൻ കഴിയുന്നതല്ല.
അതെ
കാരണം അവിടെ സ്ഥലപരിമിതിയുണ്ട്. I P സംവിധാനം ഇപ്പോൾ അവിടെ യു പി എച്ച് സിയിൽ, ഇപ്പൊ നഗരസഭയുടെ ഒരു യു പി എച്ച് സിയിലും I P സംവിധാനം ഇല്ല, ഇൻപേഷ്യന്റ് സംവിധാനം ഇല്ല. അതുകൊണ്ട് തന്നെ നിലവിൽ അത് ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല ഉള്ളത്. സ്ഥലം എന്തായാലും പിന്നെ നമുക്ക് ആ കോമ്പൗണ്ട് മാത്രമാണ് ഉള്ളത്. തൊട്ടടുത്തൊരു ബിൽഡിംഗ് കൂടെ ഉണ്ട്.
അതെ,
അതുകൂടെ നമുക്ക് ലഭ്യമാക്കാൻ പറ്റുമ പറ്റും പറ്റും പറ്റിയാൽ തന്നെ അതും ഒരു ചെറിയ ബിൽഡിംഗ് ആണ്. അതെനിക്കറിയില്ല, അത് നഗരസഭയുമായിട്ട് ആലോചിച്ച് വേണ്ടത് ചെയ്യാം എന്നേ ഇപ്പോൾ പറയാൻ നിർവാഹമുള്ളൂ.
വേറെ എന്തെങ്കിലും?
ശരി. അത് വേണ്ട നല്ലൊരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം.
ജ- ശരി
തീർച്ചയായും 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 താങ്കളുടെ
ശരി ശരി
ശരി.
നിർദ്ദേശത്തിന് നന്ദി.
Okay, thank you thank you.
ആ, ശരി.
ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കും സമ്മാനം നേടാം. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ പ്രോഗ്രാമിന്റെ ഒരു മിനിറ്റിൽ കുറയാത്ത വീഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് nine four nine five seven nine four one five seven എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന പത്ത് കുടുംബങ്ങൾക്ക് കെ ടി ഡി സിയുടെ റിസോർട്ടുകളിൽ രണ്ട് പകലും ഒരു രാത്രിയും സൗജന്യ താമസവും സൗജന്യ ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
Joint Commission International, or J C I, is the gold standard for hospital safety and quality. S P Medifort Hospital has been accredited with J C I eighth edition, showcasing its commitment to world-class care. It's also the first hospital in South Kerala to receive this prestigious recognition. Choose S P Medifort. You first, always.
S P Medifort. You first, always.
Fashion for all at My Own Parthas.
അറുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള എസ് കെ പി ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ വെഞ്ചർ, സിറ്റിയിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂം, അതാണ് ടിംപാഗ്രോ. വീടിന്റെ സൗന്ദര്യം പൂർണ്ണതയിലെത്തണമെങ്കിൽ നല്ല ഫർണിച്ചർ തന്നെ വേണം. മനോഹരവും ഈട് നിൽക്കുന്നതുമായ വുഡൻ ഫർണിച്ചറുകളുടെ കമനീയ ശേഖരം കാലത്തെ അതിജീവിക്കുന്ന ആന്റിക് ഡിസൈനുകൾ, മോഡേൺ സോഫ സെറ്റുകൾ, അലമാരകൾ, ഡൈനിങ് സെറ്റുകൾ, മനസ്സിനിണങ്ങിയ ഫർണിച്ചർ മനസ്സിനിണങ്ങിയ വിലയിൽ. Team Agro, Team Agro, the biggest wooden furniture showroom in the heart of the city.
ഓഫറുകൾ തൻ മായാജാലം ചുറ്റും തീർക്കും ഓണക്കാലം. സമ്മാനങ്ങൾ വാരിക്കൂട്ടം, വാഗ്ദാനങ്ങൾ വേണ്ടതിലേറെ. അപ്ലയൻസ്, മൊബൈൽ, ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് വാങ്ങണം, പക്ഷേ എവിടെ നിന്ന്? യഥാർത്ഥ ഓഫർ, യഥാർത്ഥ ഡിസ്കൗണ്ട് നമ്മുടെ പിട്ടാപ്പിള്ളിയിൽ മാത്രം. വൻ ഓഫറുകൾ തൻ യഥാർത്ഥ മേളം പിട്ടാപ്പിള്ളിയിൽ റിയൽ ഓണത്തിൽ. വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിൽ real Onam.
Pittappillil Agencies.
Canara Bank has flourished with nine thousand eight hundred plus branches spanning India. We proudly serve twelve crore customers and counting, a testament to our unwavering commitment to trust, togetherness and transformation. Canara Bank celebrates its one hundred twentieth year Foundation Day. Canara Bank, together we can.
ഇപ്പൊ എന്തായാലും നമ്മളോടൊപ്പം ഇത്രയും കാര്യങ്ങൾ ഇത്രയും സമയം സംസാരിച്ചു. ഇനി നമുക്ക് വ്യക്തിപരമായ ചില വിഷയങ്ങളിൽ പോകാം. താങ്കളുടെ കുടുംബം, വീട്ടിലാരൊക്കെയുണ്ട്, താങ്കൾ എന്ത് ചെയ്യുന്നു, മക്കള്, ആ ഡീറ്റെയിൽസ്, ഒപ്പം താങ്കളുടെ വിദ്യാഭ്യാസ യോഗ്യതയും കൂടെ. അത് ഞാൻ സാധാരണ ചോദിക്കാറില്ല, താങ്കളെ കുറിച്ചൊരു വിവരം അറിഞ്ഞുകൊണ്ട് ഞാൻ എടുത്ത് ചോദിക്കുന്നതാണ്. സാധാരണ തീരദേശ മേഖലകളിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അതിലൊരു മഹത് വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ട് മാത്രം നിങ്ങളുടെ അറിവിലേക്ക് പുള്ളിയെ കൊണ്ട് ഞാൻ പറയിപ്പിക്കാം. പറയും,
ഞാൻ ഒരു എം എ എം ഫില്ലുകാരനാണ്. ഡിഗ്രിയൊക്കെ യൂണിവേഴ്സിറ്റി കോളേജിലായിരുന്നു ചെയ്തിരുന്നത്. പി ജിയും എം ഫില്ലും ഒക്കെ കാര്യ പിന്നെ കേരള യൂണിവേഴ്സിറ്റിയുടെ കാര്യവട്ടം ക്യാമ്പസിലായിരുന്നു ചെയ്തത്. ഞാൻ പഠിക്കുന്ന എം ഫിൽ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഞാൻ ഗൾഫിലേക്ക് ജോലി സംബന്ധമായിട്ട് പോകേണ്ടി വന്ന് അങ്ങനെ കുറച്ച് വർഷക്കാലം അവിടെ ജോലി ചെയ്യുകയും തിരിച്ച് വീണ്ടും നാട്ടിലെത്തി വീണ്ടും രാഷ്ട്രീയ പ്രവർത്തനവും ഒരു ജോലി എൻ്റെ സ്വകാര്യ പിന്നെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ലീവിലാണ് തീർച്ചയായും. പിന്നെ
തിരിച്ചു പോണ്ട, തിരിച്ചു പോണ്ട, ഇവിടെ വന്നാൽ മതി.
അപ്പൊ അതാണ് അതിനെ സംബന്ധിച്ച് പറയുവാനുള്ളത്. സ്വകാര്യ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. അപ്പൊ അതാണ് അതിനെ സംബന്ധിച്ച് പറയുവാനുള്ളത്.
വീട്ടില്
വീട്ടില് വൈഫ്, മൂന്ന് കുട്ടികൾ, മൂന്ന് പെൺകുട്ടികളാണ് എനിക്ക്. ഒരു ഹോളി ഏഞ്ചൽ സ്കൂളിലാണ് മൂന്ന് പേരും പഠിക്കുന്നത്.
ഏതൊക്കെ ക്ലാസ്സുകളെന്ന് പറഞ്ഞാൽ സന്തോഷമായിരുന്നു.
പിന്നെ എൻ്റെ ആദ്യത്തെ പിന്നെ ട്വിൻസ് ആണ് രണ്ടുപേര്.
ഓ ശരി.
അവര് ഇപ്പൊ പ്ലസ് വൺ ആണ്. കഴിഞ്ഞ എസ് എസ് എൽ സി കഴിഞ്ഞ് ഇപ്പൊ പ്ലസ് വണ്ണിലേക്ക് ജോയിൻ ചെയ്തു. ഇള
പ്ലസ് വണ്ണിലൊരു അച്ഛനെ കണ്ടിട്ട് തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ നോക്കിയത്. വേറെ തോന്നുന്നത്.
അതുപോലെ പിന്നെ ഇളയാള് ഇപ്പൊ സെവൻത്തിലേക്ക് സെവൻത്തിലേക്കായി. അതാണ് കുട്ടികൾ.
വൈഫിന് ജോലിയുണ്ടോ
വൈഫിന് ഇപ്പൊ ജോലിയില്ല.
നേരത്തെ എന്തെങ്കിലും?
നേരത്തെ ഒരു പിന്നെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തു.
ഓക്കെ, എന്തായാലും ബീമാപള്ളി ഈസ്റ്റിനെ കുറിച്ച് ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് വികസനങ്ങളും കൊണ്ടുവന്നു എന്നാണ് ഞങ്ങൾക്ക് ഇതിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഏതായാലും ഇനിയും അദ്ദേഹത്തിന് ജനങ്ങളെ സേവിക്കുവാനുള്ള ആയുസ്സും ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം സർ.
നമസ്കാരം.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും Munna creations T V M at Gmail dot com എന്ന മെയിൽ I ഡിയിലേക്ക് അയക്കുക. പ്രോഗ്രാം വീണ്ടും കാണുവാനായി അസ്മിജ കമ്പനി എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.